പാലക്കാട് അപകടത്തിൽ മരണപ്പെട്ടുപോയ ആ നാല് പൊന്നോമന മക്കളുടെയും ജീവിതം വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. പലരുടെയും വീടിൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരുന്നു. അതിൽ മരണപ്പെട്ടുപോയ ഒരു കുട്ടിയുടെ വീട് പകുതി പണി പൂർത്തിയായെങ്കിലും ഇനിയും പകുതി പൂർത്തിയാക്കാൻ കിടക്കുന്നു. ഇതിലേറ്റവും മനസ്സ് വിഷമിപ്പിക്കുന്നത് rida fathima എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണ്. അവർക്ക് കിടക്കാൻ ഒരു കിടപ്പാടം പോലുമില്ല. വാടകയ്ക്കാണ് ആ കുടുംബം താമസിച്ചിരുന്നത്. rida fathima യുടെ പിതാവ് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അദ്ദേഹം ഒരു രോഗിയാണ്. ഓട്ടോ ഓടിച്ചുകൊണ്ടായിരുന്നു ആ പാവ മനുഷ്യൻ തൻ്റെ മകളെയും കുടുംബത്തെയും പോറ്റിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയായിരുന്ന ആ മകൾ മരണത്തിലേക്ക് കീഴടങ്ങിയിരിക്കുന്നു. എന്നാൽ rida fathima യെ ചേർത്ത് പിടിക്കുകയാണ് ആ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ. തൻ്റെ സ്വന്തം മകളുടെ മയ്യത്ത് കിടത്താൻ പോലുമുള്ള അവസ്ഥ ആ വാടക വീട്ടിലില്ലായിരുന്നു. എന്നാൽ ഫിദ മോൾക്ക്, ആ മോളുടെ കുടുംബത്തിന് ഒരു വീടൊരുങ്ങുകയാണ്, സ്വന്തമായ ഒരു വീട്. ആ നാട്ടിൽ നല്ലവരായ പ്രവർത്തകർ, അവിടെയുള്ള മനുഷ്യസ്നേഹികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഫിദ മോൾക്ക് സ്വന്തമായ ഒരു വീടൊരുക്കാൻ മുന്നോട്ട് വരുന്നു. നാസർ മാനു എന്ന് പറയുന്ന മനുഷ്യനെ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുത്ത ഒരു മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ നാട്ടിലെ ഒരുപാട് മനുഷ്യസ്നേഹികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഫിദ മോൾക്ക് സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂവണിയാൻ പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുകൂടി നമുക്കൊന്ന് കാണാം.
Assalamu Alaikkum, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഞാൻ ഇന്നുള്ളത് മണ്ണാർക്കാടിനടുത്ത് മിനിഞ്ഞാന്ന് അപകടം സംഭവിച്ച തുപ്പനാട് എന്ന സ്ഥലത്താണ്. കരിമ്പന തുപ്പനാട് എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഒരുപാട് സങ്കടമാണ്. ഞങ്ങൾ ആ വീടുകളിൽ 4 വീടുകളും മരണപ്പെട്ട കുട്ടികളെ വീടുകൾ സന്ദർശിച്ചു. ഒരുപാട് ഒരുപാട് വിഷമമുള്ള കുടുംബങ്ങളാണ്. അതില് ഒരു കുടുംബത്തിന് വീട് എന്ന വകുപ്പല്ലേ വാടക വീട്ടിലാണ് ഒരു കുട്ടിന്റെ കുടുംബം നിൽക്കുന്നത്. മറ്റൊരു വീട് കുറച്ച് പണി കഴിഞ്ഞിട്ട് ബാക്കി പണി കഴിയാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. അപ്പൊ എന്തായാലും ഞങ്ങളെ പാണ്ടിക്കാടുള്ള അഷ്റഫ് ഇന്നലെ ഒരു കാര്യം വിളിച്ചു ചോദിച്ചു, മാനോ, ആ വീടില്ലാത്ത ആ കുടുംബത്തിനൊരു വീട് വെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ ചോദിച്ചു. അഷ്റഫ് തീർച്ചയായിട്ടും നമുക്ക് വെച്ചു കൊടുക്കാം, അർഹതപ്പെട്ട കുടുംബല്ലേ, ആ മോളെ ആഗ്രഹമല്ലേ ഇന്ന് വാടക വീടില്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, ആ ആഗ്രഹം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാമെന്ന് ഞാൻ ഏറ്റവും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഏട്ടനോട്, റിവേറ വാട്ടറിന്റെ ഏട്ടനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ് എന്ത് പണി തീരുമാനമെടുത്തോ, കുറ്റൂര് അദ്രഹ്മാനാജി പറഞ്ഞ ബനിയാസ് സ്പേക്കിന്റെ അദ്രഹ്മാനാജിക്കും വിളിച്ച് ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാഗത്ത് എന്താ മാനോ വേണ്ടത് അത് ഏറ്റെടുത്തോ. ഞങ്ങളെ ഓടമലുള്ള അദ്വോജി പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട്, അദ്ദേഹത്തോട് ഈ കാര്യം, അദ്ദേഹം നേരത്തെ വയനാട്ടിക്ക് കുറച്ച് കാശ് തരാമെന്ന് ഏറ്റിരുന്നു. അത് ഇടക്കിടക്ക് എന്നെ വിളിച്ചുകൊണ്ട് ഒരു 3 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ട് മോനോ, അത് നീ വയനാട് ചെയ്യുന്ന പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകണം, ഞാൻ അവിടെ കൊടുന്ന് വീട്ടിൽ കൊണ്ടുവരട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ വെക്കി ആജിക്ക, അർജന്റ് കേസുണ്ടാകുമ്പോൾ ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിപ്പോ ഇങ്ങനെ നമ്മുടെ ഈ 4 മക്കളെ മരണം കേട്ടപ്പോൾ ഞാൻ ആജിക്കാണ്ട് പറഞ്ഞ ആ കാശ് നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളെ KC കുഞ്ഞുട്ടിക്കാന്റെ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന എൻ്റെ കൂടെയുള്ള KC കുഞ്ഞുട്ടിയാക്കാന്റെ എളപ്പാന്റെ മോന് KC Azeez Sahib ഇതിലേക്കുള്ള ജനാലും കട്ടിലും വാതിലും പൊളിയും എല്ലാം അദ്ദേഹം ഓഫർ എടുത്ത്. അപ്പൊ അവിടെ ഞങ്ങളെ തിരൂർക്കാട് ബാപ്പുട്ടി എന്ന തോണിക്കര ബാപ്പുട്ടിയോട് ഞാൻ ഇവിടെ സ്ഥല സൗകര്യം ചെയ്തുതരാൻ ചോദിച്ചിരുന്നു. അദ്ദേഹം മണ്ണാർക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ അവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളിൽ 4 സെന്റ് സ്ഥലം തരാമെന്ന് ഏറ്റിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയാണ് ഞങ്ങൾ നാസർക്ക. നാസർക്ക ഒരു ക്യാൻസർ രോഗിയും കൂടിയാണ്. പക്ഷെ ദുനിയാവില് പടച്ചോൻ കൊടുത്ത ഈ ആരോഗ്യം ഒരുപാട് പാവങ്ങൾക്ക് താങ്ങാവുകയാണ് നാസർഖാന്റെ പ്രവൃത്തി. തന്നെ ആ രോഗം തന്നെ ഇല്ലാതായിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനം കൊണ്ടാണെന്ന് ഉറപ്പാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നമ്മൾ ഈ കുട്ടീന്റെ ഉപ്പാക്കൊക്കെ ഒരു അഭിപ്രായം സ്വന്തം ഈ നാട്ടിൽ തന്നെ കിട്ടുമെങ്കിൽ ഉപകാരമായിരുന്നു. അങ്ങനെയാണ് ഈ മനുഷ്യസ്നേഹിന്റെ അടുത്ത് എത്തുന്നത്. കരിമ്പനക്കൽ അബ്ദുറഹ്മാൻ ഹാജിയാറിനെ ഈ വലിയ മനസ്സ് നേരത്തെ കുറെ കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത മനുഷ്യസ്നേഹിയാണ്. പടച്ചോൻ തന്ന സമ്പത്ത് അത് അള്ളാന്റെ എന്നുള്ള ഉറപ്പോടുള്ള അത് ഞാൻ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോണ മുതലെല്ലാന്നും ഇങ്ങനെയുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവിടെ സഹായം എന്റെ കയ്യിൽ അള്ള തന്ന് ഏൽപ്പിച്ചത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം, അത് എത്തിച്ചു കൊടുക്കണം, അതിന്റെ കടമയാണെന്നുള്ള ആ നെയ്യത്തോടെ ഇന്നിവിടെ വന്ന് അദ്ദേഹത്തെ കണ്ട് ചോദിച്ച പാടിനെ മറിച്ചൊരു മറ്റൊരു വാക്ക് പോലും ചോദിക്കാതെ നിങ്ങൾ ഞാൻ ആ സ്ഥലം സൗകര്യം ചെയ്തുതരാം, അതിൽ വീട് പണി തുടങ്ങിക്കോളി, രജിസ്ട്രേഷൻ നാളെ തന്നെ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാണെന്നുള്ള വലിയ സന്ദേശമാണ് ഞങ്ങളെ ആജിക്ക തന്നത്. അൽഹംദുലില്ലാ, നിങ്ങൾ ദുആ ചെയ്യണം ഇങ്ങനെയുള്ള മനുഷ്യർക്കൊക്കെ. പടച്ചോൻ ഇങ്ങനെയുള്ളവർക്ക് സമ്പത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ആയുസ് കൊടുക്കട്ടെ. കാരണം മറ്റൊരു ദുരന്തങ്ങളോ വേദനകളോ വിഷമങ്ങളോ കേൾക്കുമ്പോൾ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്ത് ആ നല്ല കാര്യങ്ങൾക്ക് ആ വിഷമഘട്ടത്തിൽ ആ കുടുംബത്തിന് താങ്ങായി കൊടുക്കുക, തണലായി കൊടുക്കുക. അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇരു ലോകത്തേക്കും സമ്പാദിക്കുന്ന മനുഷ്യന്
ഈ 4 മയ്യത്ത് മൂപ്പന്റെ കല്യാണ മണ്ഡപത്തിലെ കടത്തിയത്
പടച്ചോനെ 4 മയ്യത്തും നമ്മളെ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലാണ് പിന്നെ പൊതുദർശനത്തിന് വെച്ചിരുന്നതെന്നാണ് പറഞ്ഞത്.
പൊതുദർശനത്തിന്
അൽഹംദുലില്ലാ, അതൊക്കെ നാട്ടിലെ നല്ല നല്ല കാര്യങ്ങൾ. ഇപ്പൊ എത്ര അജിക്കാക്ക് വയസ്സ്?
80.
80 വയസ്സായിട്ടാ കണ്ടങ്ങള്.
ആരോഗ്യവാനാണ്.
അൽഹംദുലില്ലാ, ഇപ്പോൾ ആരോഗ്യം എന്താ അറിയാ, ഹൃദയത്തിൽ നന്മ ഉണ്ടായതുകൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പടച്ചോനെ മുതലാന്ന് നെയ്യത്തോടെ ചെയ്യുന്ന മനുഷ്യസ്നേഹി ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുബായിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒക്കെ പാണ്ടിക്കാട്ടിൽ നിന്ന് ഇന്നലെ വിളിച്ചുകൊണ്ട് മാനോ നമുക്ക് ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പോയി പങ്കുചേരാനും ആ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ ഇങ്ങനെ സാഹചര്യമുണ്ട്, വീടില്ലാത്ത വിഷമമുണ്ട്, അതൊരു രോഗിയും കൂടിയാണ്, എല്ലാ നിലക്കും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്ക് അവർക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്തൂടെ എന്നുള്ള സങ്കടത്തോടുള്ള ചോദ്യമുണ്ട്. അത് അൽഹംദുലില്ലാ പടച്ചോന്റെ പണിക്കാരായിട്ട് കുറേ മനുഷ്യരിറക്കിയിട്ടുണ്ട്, ഓരോരുത്തർ കുറേ സമ്പാദ്യം കൊടുക്കുന്നുണ്ട്. ആ സമ്പാദ്യം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുന്ന ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു കരാറുകാരന്റെ ജോലി മാത്രമാണ് ഈ പറയപ്പെട്ട സഹായം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള കടമ, അല്ലേ അസുഖ?
തീർച്ചയായിട്ടും.
നമ്മളൊരു നാടൊരു ദുരന്തത്തില് വിറങ്ങലടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളവിടെ അന്വേഷിക്കുന്നത്. ഓരോ വാർത്താ ചാനലുകളും വ്യത്യസ്തമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരേ കാര്യമാണ്. സ്വന്തം മയ്യത്ത് കടത്താൻ പോലും ഒരിഞ്ച് ഭൂമിയില്ലാതെ, ഈ അള്ളാന്റെ ഭൂമിയിലൊരു മേൽവിലാസമില്ലാതെ നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ കണ്ടപ്പോഴും കേട്ടപ്പോഴും അത് വല്ലാത്തൊരു പ്രയാസമായി. എങ്ങനെയാണ് ഈ മണ്ണാർക്കാട് കരിമ്പലെ നമ്മൾ എത്തുക എന്നറിയാതിരിക്കുമ്പോഴാണ് എന്റെ കടയിൽ മുമ്പ് സാധനം തന്ന രണ്ട് വ്യക്തികളെ ബന്ധപ്പെടുകയും അങ്ങനെ ഈ നാട്ടിലെ നാസർ ഖാനെയും അതേപോലെ KC റിയാസിനെയും ബന്ധപ്പെടുന്നത്. അവരോട് ചോദിച്ചപ്പോൾ ഇതൊരു ജെന്യൂൻ കേസാണെന്നും ഇവരെ കാര്യത്തിൽ വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഈ നാട് നിൽക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരുപാടേറെ ആളുകൾക്ക് പ്രചോദനമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് നാസർ മാനക്കാനെ വിളിക്കുകയും മാനാക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരികയും ചെയ്തു. മണ്ണാർക്കാട് അടുത്തുള്ള ഒരു സ്ഥലം ഒരു സഹോദരൻ തരാമെന്നും അതിൽ വീട് നിർമ്മിക്കാൻ വേണ്ട സാമ്പത്തിക സഹായം മറ്റു 2-3 ആളുകൾ വാഗ്ദാനവും ചെയ്തു. അങ്ങനെയാണ് ഈ നാട്ടിൽ ഞങ്ങൾ എത്തുകയും ഈ ആദ്യം തന്നെ ആ വീട്ടിലെത്തുകയും ആ നാട്ടുകാരും അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞത് ഇവർ ഈ നാടിനോട് അലിഞ്ഞു ചേർന്നവരാണ്, അപ്പൊ ഇവർ ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ആ രീതിയിലേക്കാണ് നിങ്ങൾ ഈ ചർച്ച കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഈ നാട്ടിന്റെ ഓരോ കാര്യത്തിലും വളരെ കൃത്യമായ രീതിയിൽ ഇടപെടുന്ന ആചാര്യ പേര് നിർദ്ദേശിക്കുകയും നമുക്ക് അദ്ദേഹത്തിനോട് ചെന്ന് ഈ വിഷയം അവതരിപ്പിക്കുക എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് മിനിസ്റ്റർ ഗണേശ് ഇവിടെ വരുന്നുണ്ടെന്നും മറ്റ് 4-3 വീടുകളും സന്ദർശിക്കണമെന്ന് പറയുകയും ഞങ്ങൾ ആ ഓരോ വീടിലും കയറി ഇറങ്ങുകയും ഓരോ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളിലും നമുക്ക് വാക്കുകളില്ലാതെ അന്താളിച്ചു നിൽക്കുന്ന അവസാനം ഇതിനൊരു പരിസമാപ്തി എന്നുള്ള നിലക്കാണ് ആചാര്യ അടുത്തേക്ക് വരുന്നത്. റോട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ പറയാണ്, ഞങ്ങൾ വന്ന ഉദ്ദേശം ഇതാണ്, ഇന്നലെ മരണപ്പെട്ട ആ കുട്ടിക്കൊരു വീടില്ല, അവർക്ക് വീട് വെക്കാനൊരു സ്ഥലം വേണം. എന്റെ പേരെന്താണെന്നോ ഞങ്ങൾ എവിടുന്നാണോ വന്നതെന്നോ ഒന്നും ചോദിക്കാതെ എന്റെ ഇന്നാലിന്ന സ്ഥലത്തുള്ള ആ സ്ഥലത്ത് നിന്ന് ഞാൻ 3 സെന്റ് സ്ഥലം കൊടുക്കാം, നാളെ തന്നെ ആധാർ കാർഡ് ഏറ്റ് വന്നാൽ മറ്റന്നാ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി തരാമെന്ന് ഇന്ന് ഒരടി വഴിക്ക് വേണ്ടി ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി കൊടുവാളെടുക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട് ഇങ്ങനെ പടച്ച തമ്പുരാൻ സംരക്ഷിക്കുന്ന ഇത്തരം ഉദാരമതികളായ ആളുകളാണ്. ആ ഉദാരമതിന്റെ കൂടെ നമ്മൾ ഈ നിൽക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നപ്പോ ഇൻഷാ അള്ളാ rida fathima മരണപ്പെട്ട കുട്ടിയുടെ പേര് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അവർക്ക് സ്വന്തമായൊരു വീട് എന്നുള്ളത്.
അതെ അതെ അതെ.
അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും ഈ നാടിന്റെ ഐക്യം കൊണ്ടും പടച്ച തമ്പുരാന്റെ മഹത്തായ പതല് കൊണ്ട് അത് പൂർത്തിയായിട്ടുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹു ആ വീടിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കാൻ തന്ന ആളുകൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. മറ്റു പ്രയാസങ്ങളൊന്നുമില്ലാതെ ഇത് പൂർത്തീകരിക്കാൻ ഈ നാട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ദുരന്തത്തെ നമ്മൾ ഒറ്റ കൈയായിട്ടാണ് ഇത് നേരിട്ടത്. എല്ലാവരുടെ വിഷമവും ഒരുമിച്ചാക്കി മാറ്റിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീടും നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഈ നാട് മാതൃകയാകട്ടെ. അതിന് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇതൊരു പ്രചോദനമാണ് എന്നും കൂടി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എത്ര നല്ല മനുഷ്യസ്നേഹികളാണിവർ.
മനുഷ്യത്വമുള്ള സ്നേഹമുള്ള ഒരുപാട് ജനങ്ങൾ നമുക്ക് ചുറ്റും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. ആ പൊന്നുമോളുടെ കുടുംബത്തിന് വീടൊരുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ആ നാട്ടിലെ എല്ലാ സഹപ്രവർത്തകർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എത്രയും വേഗം ആ പൊന്നുമോൾക്ക് സ്വന്തമായ ഒരു വീടൊരുങ്ങാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.